ഇന്ന് ജഗൻ സാറ് ഈ മുന്നൂറ് നാനൂറ് മുസ്ലിങ്ങളുടെ വീട് പൊളിച്ച് തകർത്തി കോൺഗ്രസ് ഗവൺമെന്റ്. കേരളത്തിന്റെ എം എൽ എ വരേണ്ട ഒരു സ്ഥിതി ഇവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ഉണ്ടാക്കി. ഇവിടുത്തെ ഒരു എം എൽ എയോ ഒരു മന്ത്രിയോ ഇതുവരെ അവിടെ പോയിട്ടില്ല. പിണറായി വിജയനെ ഒരു പ്രസ്താവന കൊടുത്ത് അതിന് ഇവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ശിവകുമാർ വലിയ പൈസ ഉണ്ടാക്കിയ ആളാണ്, അയാൾ മറുപടി കൊടുക്കുന്നത് ഇത് നമ്മളെ ഇന്റർണൽ വിഷയമാണ്, ആന്തരികമായ വിഷയം, അന്യ നാട്ടുകാർ കൈവിടാൻ പാടില്ല. യു പിയിൽ യോഗി BULLDOZER പൊട്ടിച്ചേരും, ഇവരിവിടുത്തെ പ്രസ്താവന കൊടുത്തല്ലോ. അപ്പൊ യു പി മാത്രമേ ഇന്ത്യയിലുള്ളൂ, കർണാടക ഇന്ത്യയിലില്ലേ? കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എവിടെയും അക്രമം നടന്നാൽ അതിന് പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കുണ്ട്. അത് പിണറായി സാറ് ചെയ്തുകൊണ്ട് ഇന്ന് ജലീൽ അവർ വന്നുകൊണ്ട് ഇന്ന് ഗവൺമെന്റ് പറയുന്നുണ്ട് ഞങ്ങൾ റീഹാബിലിറ്റേഷൻ ചെയ്യുമെന്ന്. പൊളിച്ചെന്തിനാ? ഇവിടെ സ്ലം ബോർഡ് ഉണ്ട്. സ്ലം ബോർഡിന്റെ നിയമപ്രകാരം ആരെങ്കിലും അവിടെ ഒരു പത്ത് കൊല്ലോ ഇരുപത് കൊല്ലോ താമസിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ ഉടമൻ അവൻ തന്നെയാണ്. ഉടനെ സ്ലമ്മുകാരും അവിടെ വീടെടുത്ത് കൊടുക്കുക. ഇത് സ്ലമ്മുകാരൻ ചെയ്യേണ്ടത് പണിയായിരുന്നു. ഇവരത് ചെയ്യേണ്ടത് പകരം രാത്രി നാല് മണിക്ക് അതിൽ സ്ത്രീകള്, പ്രസവിച്ച സ്ത്രീകള്, പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകള് എല്ലാത്തിനും പുറത്തിട്ട് ആയിരുന്നു ഒരു പാത്രയോ ഒരു പൊതുക്കാനുള്ള പൊതുപ്പ് വരെ എടുക്കാൻ വിട്ടിട്ടില്ല. ഹിറ്റ്ലർ നാസിക്കാർക്ക് ഇങ്ങനത്തെ ചെയ്തിട്ടില്ല, അങ്ങനത്തെ കൊടുമയാണ് ചെയ്തത്. ഞാൻ ബാംഗ്ലൂരിൽ ഇല്ലായിരുന്നു, പുറത്ത് ഡിസ്ട്രിക്റ്റില് സ്റ്റേറ്റില് ടൂർ ചെയ്തിട്ട് ഇന്നലെയാണ് മടങ്ങിയെത്തിയത്. അപ്പൊ ഉടനെ ഞാനിന്ന് പോയി ജലീൽ സാറും അവിടെ കണ്ട് വളരെ സന്തോഷമായി. ഞാൻ കേരള സർക്കാരിന് ഇവരെല്ലാവർക്കും നന്ദി പറയും. അവിടുത്തെ ജനങ്ങളും സന്തോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലുള്ള ജനങ്ങൾ മനസ്സിലാക്കണം, മുസ്ലിമുകളെ മുസ്ലിമുകളെന്ന് പറയുന്ന ഇയാള് രാഹുൽ ഗാന്ധി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. വേണുഗോപാൽ സാറ് ജനറൽ സെക്രട്ടറിയാ, അവരെന്തെങ്കിലും മറുപടി പറയുവോ? അതുമില്ല. റിപ്പോർട്ട് ചോദിച്ചില്ലെന്ന് പറഞ്ഞ് ആന്താ ഇവിടെ അവർക്ക് സുഖമില്ലേ ലാബറട്ടറി റിപ്പോർട്ട് എടുക്കുന്നത്? പത്രത്തിൽ വന്ന് അറിഞ്ഞ് ഉടനെ ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു. ആരാണ് അതിന്റെ മന്ത്രി? അവന്റെ രാജിയെടുത്ത് അവനെ പുറത്താക്കി ജനങ്ങളോട് മാഫ് ചോദിച്ച് അതിനുള്ള പരിഹാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നു, ഇവർക്ക് ഹൈക്കമാൻഡിനൊരു ശക്തി ഉണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. ഉടനെ അവിടെ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക, പരിഹാരം കൊടുക്കുക, ഇതിനാരാ ചെയ്ത അവർക്ക് ഇതിനുള്ള ശിക്ഷ കൊടുക്കുക.